തപസ്യ കലാസാഹിത്യ വേദിയുടെ Kasaragod ജില്ലാതല പഠനശിബിരം മാവുങ്കാൽ പ്രഗതി വിദ്യാ കേന്ദ്രത്തിൽ സമാപിച്ചു. സംസ്ഥാന working chairman professor P G Haridas സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചാരം മൂടിയ കനലുകളെ പ്രോജ്വലിപ്പിക്കുകയെന്ന പോലെ യുവജനങ്ങളിലെ സർഗചൈതന്യത്തെ ഉണർത്തി അവർക്ക് ശരിയായ ദിശാബോധം നൽകുകയെന്ന അത്യന്തം ഗൗരവമാർന്ന ഉത്തരവാദിത്വം ഇന്ന് തപസ്യയ്ക്കുണ്ടെന്നും എത്ര പ്രതിസന്ധികളെ മറികടന്നിട്ടായാലും സംസ്കൃതിയുടെ പവിത്രമായ ഓർമ്മകളെ നാം പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ടെന്നും തപസ്യ സംസ്ഥാന working chairman professor P G Haridas പറഞ്ഞു. മാവുങ്കാൽ പ്രഗതി വിദ്യാ കേന്ദ്രത്തിൽ നടന്ന തപസ്യ കലാസാഹിത്യവേദി Kasaragod ജില്ലാ പഠന ശിബിരത്തിന്റെ സമാപന പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ലെങ്കിൽ തുറവൂർ വിശ്വ വിശ്വംഭരൻ സാറിനെ പോലെയുള്ള ആൾക്കാർ, മേലത്ത് ചന്ദ്രശേഖരൻ സാറിനെ പോലെയുള്ള ആൾക്കാര്, എസ് രമേശൻ നായരെ പോലെയുള്ള ആൾക്കാര്, മാടമ്പ് കുഞ്ഞുകുട്ടനെ പോലെയുള്ള ആൾക്കാര്, അവരൊക്കെ പഠിച്ച കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ എത്ര മഹത്തായിരുന്നു നമ്മുടെ സംസ്കാരം എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകുന്നു. അപ്പൊ ആ തോന്നൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമ്പോഴാണ് തപസ്യയുടെ പ്രവർത്തനം കൂടുതൽ കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് തപസ്യ കേരളത്തിൽ ഒട്ടുക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ വെച്ച് ശാസ്ത്രീയ സംഗീത രംഗത്ത് അനിതര സാധാരണമായ നേട്ടങ്ങൾ കൈവരിച്ച കുമാരി ശ്രീനിധി കെ ഭട്ടിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തപസ്യ ജില്ലാ അധ്യക്ഷൻ കെ ബാലചന്ദ്രൻ പെരിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ടി ദിനേശൻ സ്വാഗതവും joint secretary M V Ashokan Pullur നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സഭയിൽ ജില്ലാ ഉപാധ്യക്ഷൻ എ വി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ടി രാമചന്ദ്രൻ സംഘടനാ ചർച്ച നയിച്ചു.
ഈ പറയുന്ന സാമൂഹ്യ പശ്ചാത്തലമൊന്നും ആയിരുന്നില്ല നമ്മൾ നാൽപ്പത്തി എട്ടാം സംസ്ഥാന സമ്മേളനത്തിൽ Kasaragod ജില്ലക്കാർ ഇവിടെ ഈ കേരളത്തിലെ മുഴുവൻ ജില്ലകളെയും അവരുടെ ശ്രദ്ധ കാസർഗോഡിലേക്ക് അത് കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ അതിവിടുത്തെ തപസ്യാ പ്രവർത്തകരുടെ ഊർജസ്വലമായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ ഹരിദാസ് സാർ സൂചിപ്പിച്ച പോലെ ഏഹ്, സാമൂഹ്യമായ പശ്ചാത്തലമാണ് ഏഹ്, ചിലരെ സ്വാധീനിക്കുന്നെങ്കിൽ ഒരു സംഘടനാ സെക്രട്ടറി എന്ന നിലയ്ക്ക് പലപ്പോഴും എനിക്ക് അത്ഭുതവും അതിശയവും തോന്നിപ്പിക്കുന്ന കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തകരുള്ള കേരളത്തിലെ വളരെ ചുരുക്കം ജില്ലയിൽ ഒരു ജില്ലയാണ് Kasaragod ജില്ല.
നീലേശ്വരം യൂണിറ്റ് സെക്രട്ടറി കെ കുഞ്ഞികൃഷ്ണ പിഷാരടി സ്വാഗതവും ജില്ലാ സെക്രട്ടറി വി ജി ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. ജില്ലാ അധ്യക്ഷൻ കെ ബാലചന്ദ്രൻ പെരിയയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന യോഗത്തിൽ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രശസ്ത എഴുത്തുകാരനുമായ എം ശ്രീഹർഷൻ മാസ്റ്റർ, സംസ്ഥാന സെക്രട്ടറി ഇ വി ഹരി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സമിതി അംഗം കെ പവിത്രൻ സ്വാഗതവും ജില്ലാ സമിതി അംഗം ജയകുമാർ നെല്ലിത്തറ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.